ഹായ് ഹലോ നമസ്കാരം. Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ ഇപ്പോൾ നമ്മുടെ Snehakkoottuല് ഏകദേശം പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു. വലിയ വലിയ പ്രശ്നങ്ങളും ഭൂകമ്പങ്ങളും ആയിരുന്നു, എന്നാൽ അതെല്ലാം കെട്ടടങ്ങി. അപ്പോ ഈ പ്രശ്നങ്ങൾ തുടങ്ങുമ്പോൾ അതിലൊരു പരസ ഒരു പരിസമാപ്തി വേണ്ടേ, അതായത് അതിലൊരു അവസാനം വേണ്ടേ. ഈ പ്രശ്നങ്ങൾ അവസാനിച്ചപ്പോൾ പലരുടെയും ജീവിതങ്ങൾ അവിടെ തകർന്നിരിക്കുകയാണ്. ഇനി ആ ജീവിതങ്ങള് ഒന്ന് പൊടി തട്ടിയെടുത്ത് അവരെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് ഇപ്പൊ എല്ലാവരും. അതായത് ഒരു സൈഡിലാണെന്നുണ്ടെങ്കിൽ സേതുവിന്റെ ജീവിതം തകർന്നിട്ടില്ല, പക്ഷെ സേതുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള തന്റെ അമ്മയുടെ ജീവിതം തകർന്നിരിക്കുകയാണ്, ലക്ഷ്മിയുടെ. അപ്പൊ ലക്ഷ്മിയെ മേലേടത്തേക്ക് എത്തിക്കണം. ലക്ഷ്മിയും വേണുഗോപാലും തന്റെ മകളായ മയൂരിയും എല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കുന്നത് കാണണം. അതിനു വേണ്ടിയിട്ടാണ് സേതുവിന്റെ ഇപ്പോഴത്തെ ശ്രമം. എന്നാൽ മറ്റൊരു സൈഡില് ആ ഇന്ദ്രൻ ഇന്ദ്രപ്രസ്ഥത്തിൽ നിൽക്കുന്നത് വലിയ ആപത്താണെന്നും അവനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്യണം, പക്ഷെ അവന്റെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുകയും ചെയ്യണം. അതിനു വേണ്ടിയിട്ട് ഇന്ദ്രന്റെ ജീവിതം സേഫ് ആക്കാനായിട്ട് നോക്കുകയാണ് രാജലക്ഷ്മി. എന്തൊക്കെ ആയിരിക്കും ഇനി ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? മറ്റൊരു സൈഡിലാണെന്നുണ്ടെങ്കിൽ പ്രതാപനെയും കുറുപ്പിനെയൊക്കെ പൂട്ടാനായിട്ട് പോലീസുകാരും കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പോലീസുകാരിങ്ങനെ എല്ലാം ചിന്തിക്കുകയാണ്. അതായത് മാധവന്റെ മരണം ഒരു ആത്മഹത്യ, ഒരു സ്വാഭാവിക മരണമല്ല, അതൊരു കൊലപാതകമാണെന്ന് തെളിയിക്കുന്ന ഒരു കത്ത് അവർക്ക് കിട്ടി. അപ്പോൾ ആ കത്തിൽ പറഞ്ഞിരിക്കുന്നതെല്ലാം ശരിയാണോ അതോ തെറ്റാണോ എന്ന് അറിയണം. അതിനു വേണ്ടിയിട്ട് ഒരു സീക്രട്ട് മിഷൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഒരു നല്ല ഒരു ഉദ്യോഗസ്ഥനെ, നല്ല മിടുക്കനായ ഒരു ഉദ്യോഗസ്ഥനെ പറഞ്ഞയക്കുക. അപ്പൊ അയാള് ഈ കേസിന്റെ കാര്യങ്ങളും എല്ലാം അന്വേഷിക്കുമ്പോൾ അയാൾക്ക് എന്തെങ്കിലും ഒരു, അതായത് കുറ്റവാളികൾ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു തെളിവ് കിട്ടും. അങ്ങനെ തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ ഒഫീഷ്യലായി ഒഫീഷ്യലായിട്ട് തന്നെ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാം, മാധവന്റേത് കൊലപാതകമാണെന്ന് തെളിയിക്കുകയും ചെയ്യാം. അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് പോലീസ്. എന്നാൽ ഈ സമയത്ത് ഭയങ്കര സങ്കടത്തിലാണ് അവിടെ രാജലക്ഷ്മി. അതായത് എങ്ങനെയെങ്കിലും പാറുവിന്റെ ആ കുഞ്ഞിനെ കൊല്ലാനായിട്ട് ഇന്ദ്രൻ ശ്രമിച്ചല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ രാജലക്ഷ്മിക്ക് നല്ല പേടിയുണ്ട്. ഇന്ദ്രൻ അവിടെ നിൽക്കുന്നതോടും നിൽക്കുന്നിടത്തോളം കാലം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള ഒരു പേടിയാണ്. അങ്ങനെ ഇന്ദ്രനെ അവിടുന്ന് ഓടിക്കാനായിട്ട് നോക്കുമ്പോൾ അവിടെ അത് ഒരു തടഞ്ഞു നിർത്തിയിരിക്കുന്നത് വിശ്വൻ തന്നെയാണ്. തന്റെ ഏട്ടൻ അവിടെ നിന്നോട്ടെ എന്നുള്ളൊരു രീതിയിൽ വിശ്വനും പറഞ്ഞു, ഇന്ദ്രൻ അവിടെ നിൽക്കും, ഇന്ദ്രനും ഇവിടെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മിക്കെതിരെ പോ പോരിനിറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ രാത്രി തന്നെ വന്ന് നോക്കുമ്പോൾ ഭക്ഷണമൊന്നുമില്ല. തനിക്കാണെങ്കിൽ വിശന്ന് കറങ്ങിയിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത്രത്തോളം വിശന്ന് വിശപ്പ് സഹിക്കാൻ പറ്റാതെ നിൽക്കുവാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് നോക്കുമ്പോൾ ഭക്ഷണമൊന്നുമില്ല. അപ്പൊ ഇന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇവിടെ എന്താ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ലേ? എന്നാൽ രാജലക്ഷ്മി പറഞ്ഞു, നിനക്ക് നീ എന്തിനാ നീ എന്താ നോക്കുന്നത്? ഇപ്പോ അഥവാ നിനക്ക് എന്തെങ്കിലും ഈ പാറുവിനെ വീഴ്ത്താനായിട്ട് എണ്ണയോ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അത് അടുക്കളയിലുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനെ കളിയാക്കി. എന്നാൽ തനിക്ക് വിശക്കുവാണെന്ന് പറഞ്ഞപ്പോ ഇവിടെ ഭക്ഷണമൊന്നും ഇരിപ്പില്ല എന്നൊക്കെ പറഞ്ഞ് നിനക്ക് ഭക്ഷണമൊന്നും ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല, മറ്റുള്ളവർക്ക് ഇവിടെ ആർക്കൊന്നും വേണ്ടേ, എന്നാൽ തനിക്ക് കുറച്ച് ഓട്സ് മതി, അത് ഞാൻ കാച്ചും, പിന്നെ വിശ്വനുള്ള ഭക്ഷണം പാറു ഉണ്ടാക്കി കൊടുത്തോളൂ, അല്ലാതെ നിനക്ക് ഇവിടെ ഉണ്ടാക്കി തരാനായിട്ട് ഇവിടെ ആരും ഇല്ല എന്നും നിനക്ക് വേണമെങ്കിൽ നിന്റെ ഭാര്യ വീട്ടിൽ നീ പോ, ഇത്ര നാളും അവിടെ ആയിരുന്നില്ലേ എന്നാണ് ഇന്ദ്രനോട് രാജലക്ഷ്മി ചോദിച്ചത്. മാത്രമല്ല ഇന്ദ്രനെ ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഒരുപാട് അപമാനിക്കുകയും ചെയ്തു. അപ്പൊ അതെല്ലാം കണ്ട് സഹിക്കാൻ പറ്റാതെ കര അവിടെ ഇരിക്കുമ്പോൾ വിശ്വൻ അതിൽ ഇടപെടുകയും ഇന്ദ്രനെ സപ്പോർട്ട് ചെയ്യാനും ശ്രമിച്ചു. എന്നാൽ വിശ്വനെയും രാജലക്ഷ്മി ഓടിച്ചു. എന്നിട്ട് നിനക്ക് ഭക്ഷണം വേണമെങ്കിൽ നീ എടുത്ത് കഴിച്ചോണം, അല്ലാതെ മറ്റുള്ളവരെ നീ തഴഞ്ഞു നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറിപ്പോയി. എന്നാൽ ഇന്ദ്രൻ വിശന്നിരിക്കുന്നത് കണ്ടപ്പോൾ പാറുവിനെ സഹിച്ചില്ല. പാറു അടുക്കളയിൽ പോയി ഭക്ഷണം ഉണ്ടാക്കി ഇന്ദ്രന് കൊണ്ടു കൊടുത്തു. എന്നിട്ട് ഇത് കഴിക്കാനായിട്ട് ആവശ്യപ്പെട്ടു. അപ്പോൾ രാജലക്ഷ്മി ഒന്ന് വഴക്കു പറഞ്ഞു, നീ പാമ്പിനാണ് വിഷം കൊടുക്കുക, നീ പാമ്പിനാണ് പാല് കൊടുക്കുന്നത്, അത് നിന്നെ തിരിഞ്ഞു കൊത്തും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ട് രാജലക്ഷ്മിയും പോയി. അപ്പോ ഏട്ടൻ അമ്മ പറഞ്ഞതൊന്നും കാര്യമാക്കണ്ട, ഒരു അനിയത്തി തരുന്നതായിട്ട് കരുതിയാൽ മതി, ഒരു ഭക്ഷണം ഏട്ടന് വിശന്നിരിക്കുന്നത് കണ്ടപ്പോ എനിക്ക് സഹിച്ചില്ല, അതുകൊണ്ട് തന്നതാണെന്നും ഏട്ടൻ ഭക്ഷണം കഴിക്കുമെന്ന് പറഞ്ഞിട്ട് പാറു പോകുമ്പോഴും ഇന്ദ്രൻ അതൊക്കെ കണ്ടപ്പോൾ സങ്കടം തോന്നി. ഇന്ദ്രൻ ആ ഭക്ഷണത്തിന്റെ മുന്നിലിരുന്ന് കരയുകയാണ്. താൻ ചെയ്ത തെറ്റുകളെ ഓർത്തോർത്ത് ഇന്ദ്രൻ കരയുകയാണ്. ആ കരയുന്നതോടൊപ്പം തന്നെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നുണ്ട്. തനിക്ക് വിശക്കുമ്പോ മൂന്ന് നേരോ നാല് നേരോ എത്ര നേരം വേണമെങ്കിലും ഭക്ഷണവും കിട്ടി എല്ലാം സുഖ സൗകര്യങ്ങളിൽ ജീവിച്ചപ്പോ അഹങ്കാരമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നും കിട്ടാതെ ഇരിക്കുമ്പോ ഇന്ദ്രന് സങ്കടം തോന്നുവാണ്. എന്ത് ചെയ്യണമെന്ന് ഇന്ദ്രന് അറിയത്തില്ല. ഓരോ പിടി ആഹാരം വാരി കഴിക്കുമ്പോഴും ഓരോരുത്തരോടും ചെയ്ത തെറ്റുകൾ ഓർത്തോർത്ത് ഇന്ദ്രൻ സങ്കടപ്പെട്ട് പൊട്ടിക്കരയുകയാണ്. എന്നാൽ ഈ സമയത്ത് ഇന്ദ്രനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ മതിയാകൂ എന്ന് പറഞ്ഞ് പെറ്റമ്മ തന്നെ കച്ച കെട്ടി ഇറങ്ങുകയാണ്. രാവിലെ തന്നെ സേതു മയൂരിയെ പോയി കണ്ടു. സേതുവും പല്ലവിയും മയൂരിയെ പോയി കണ്ടു. എന്നിട്ട് അമ്മയെ തിരികെ കൊണ്ടുപോകുന്ന കാര്യത്തെ പറ്റി സംസാരിച്ചു. എന്നാൽ മയൂരി പറഞ്ഞു, ഞാൻ പപ്പയോടൊന്നും സംസാരിക്കത്തില്ല, പപ്പയോട് സംസാരിച്ചു കഴിഞ്ഞാൽ പപ്പ അത് കേൾക്കത്തില്ല എന്നും, അതുകൊണ്ട് ഞാൻ എന്തായാലും അവരുടെ ഇടയിൽ കിടന്ന് ഉരുകാനായിട്ട് എനിക്ക് വയ്യ, ഞാൻ എന്തായാലും ഇടപെടത്തില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ വന്ന് സംസാരിച്ചോളാം എന്നാണ് പല്ലവി പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞാലും പപ്പ കേൾക്കത്തില്ല എന്ന് മയൂരി പറയുമ്പോഴും പല്ലവി പറഞ്ഞു, കുഴപ്പമില്ല, പക്ഷെ ഞങ്ങളൊന്ന് സംസാരിച്ച് നോക്കിക്കോട്ടെ. അങ്ങനെ മയൂരിക്കൊപ്പം മേലേടത്തേക്ക് പോകാനായിട്ട് സേതുവും പല്ലവിയും തീരുമാനിച്ചു. അവിടെ ചെന്ന് എന്തെങ്കിലും സംസാരിച്ച് ഈ പ്രശ്നം സോൾവ് ആക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അവർ മേലേടത്തേക്ക് പോകുന്നത്. അപ്പോ മേലേടത്തേക്ക് പോകുന്ന സമയത്ത് തൻ സേതുവിനും പല്ലവിക്കും ഒരുപാട് പ്രതീക്ഷയുണ്ട്. ഇപ്പോ പ്രശ്നങ്ങളൊന്നും നമ്മൾ തമ്മിലില്ലല്ലോ, സാറിന് ഞങ്ങളോടുള്ള തെറ്റിദ്ധാരണയൊന്നും ഇല്ലല്ലോ. അപ്പോൾ സാറിനോട് സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അമ്മയെ തിരികെ എത്തിക്കാം എന്ന് ഒരുപാട് പ്രതീക്ഷയോടുകൂടി സേതുവും പല്ലവി എത്തുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ലക്ഷ്മി അറിഞ്ഞിട്ടില്ല. തനിക്ക് വേണ്ടിയിട്ട് മകനും മരുമകളും ഭർത്താവിനോട് സംസാരിക്കാൻ പോയ കാര്യമൊന്നും ലക്ഷ്മി അറിയ ലക്ഷ്മിക്ക് അറിയത്തില്ല. താൻ ചെയ്ത തെറ്റുകൾ ഓർത്തോർത്തോർത്ത് ലക്ഷ്മി പശ്ചാത്തപിക്കുകയാണ്. എന്നാൽ താൻ ചെയ്ത തെറ്റുകൾക്ക് ആരും തന്നോട് ശിക്ഷി തന്നെ ശിക്ഷിക്കുന്നില്ല, പകരം തന്നെ സന്തോഷിപ്പിക്കാനായിട്ടാണ് നോക്കുന്നത് എന്ന് അറിയുമ്പോഴും ആ ലക്ഷ്മിക്ക് ഭയങ്കര സങ്കടമാണ്. എന്ത് ചെയ്യണമെന്ന് ലക്ഷ്മിക്കും അറിയത്തില്ല. എന്നാൽ തന്റെ അമ്മയുടെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ട് സേതുവും പല്ലവിയും മയൂരിക്കൊപ്പം മേലേടത്തേക്ക് പോകുമ്പോൾ തന്റെ മകന്റെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ട് രാജലക്ഷ്മി പൊന്നുമടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. രാജലക്ഷ്മി വന്ന പാടെ തന്നെ അച്ചുവും ഹരിയും കൂടി രാജലക്ഷ്മി ഒരുപാട് കളിയാക്കി. ആ ഇപ്പോ രാജലക്ഷ്മിയുടെ ഈ ഒരു മാറ്റം അവരെ ഒരുപാട് അത്ഭുതപ്പെടുത്തുന്നുണ്ട്. എന്നാൽ മുമ്പ് നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, നിങ്ങൾ മുമ്പ് പടവെട്ടി നിൽക്കുന്ന ഒരു സ്വഭാവമായിരുന്നില്ലേ, നിങ്ങൾ ഇങ്ങനെ എല്ലാവരെയും തകർക്കാനായിട്ട് നിൽക്കുന്ന സ്വഭാവമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് രാജലക്ഷ്മിയെ കളിയാക്കുന്നുണ്ട് അച്ചുവും ഹരിയും. ആ സമയത്താണ് പൂർണിമ വരുന്നത്. എന്നാൽ പൂർണിമയുടെയും അച്ചുവിന്റെയും ഹരിയുടെയും സംസാരത്തിൽ നിന്നും ഇന്ദ്രൻ എന്തൊക്കെയോ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അവർക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അകത്ത് ചെന്നിരുന്നതിന് ശേഷം രാജ രാജലക്ഷ്മിയോട് പൂർണിമ നടന്ന സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാൽ എന്റെ മകൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നാൽ ഇപ്പോ ആ ഒരു തെറ്റ് തിരുത്തി ഇപ്പോ നിങ്ങൾക്കും എല്ലാം ഓക്കെ ആയില്ലേ, പൊന്നുമടം എല്ലാം തിരികെ കിട്ടിയില്ലേ, പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയില്ലേ, ഇനി നിങ്ങൾ ഇനി സേതു ഇന്ദ്രനോടൊന്നും ക്ഷമിച്ചൂടെ, അവൻ ചെയ്ത തെറ്റുകൾക്ക് ഒരിക്കൽ കൂടി അവനോട് ക്ഷമ ചോദിച്ചൂടെ, അവനെ തിരികെ ഇങ്ങോട്ടേക്ക് വിളിച്ചൂടെ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഞങ്ങളല്ല തീരുമാനിക്കേണ്ടത്, അത് ഋതുവാണെന്നും ഋതുവിനും ഇപ്പോൾ അവനെ വേണ്ട എന്നാണ് പറയുന്നത്. അത് ഋതു മാത്രം തീരുമാനിച്ചാൽ മതിയോ? ഋതുവിന് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മളല്ല അത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കേണ്ടതെന്ന് രാജലക്ഷ്മി പറഞ്ഞു. എന്നാൽ ഞങ്ങൾക്ക് അവളെ നിർബന്ധിക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് പൂർണിമ ശരിയാവുക? നിങ്ങളൊന്ന് അവളോട് സംസാരിച്ചൂടെ, ഇല്ലെങ്കിൽ ഞാൻ സംസാരിച്ചോളാം എന്ന് രാജലക്ഷ്മിയും പറഞ്ഞു. പൂർണിമയാണെങ്കിലും അച്ചു ആണെങ്കിലും ഹരി ആണെങ്കിലും പറയുന്നുണ്ട്, ഋതുവിന്റെ സ്വഭാവത്തിന് ഒരിക്കലും ഋതു ഈ വെട്ടൊന്ന് മുറിവ് രണ്ട് എന്നൊരു സ്വഭാവമാണ്. അവൾ നല്ല ദേഷ്യത്തിലായിരിക്കും, അതുകൊണ്ട് അവളോട് സംസാരിക്കണ്ട എന്ന് പറയുമ്പോഴും രാജലക്ഷ്മി നിർബന്ധിച്ചു. അങ്ങനെ അച്ചു ഋതുവിനോട് പോയി പറയുകയാണ്, എങ്ങനെയെങ്കിലും ഈ ഒരു പ്രശ്നം സോൾവ് ആക്കാനായിട്ട് ഋതുവിനോട് പോയി സംസാരിക്കാനായിട്ട് അച്ചു തീരുമാനിച്ചു. അപ്പൊ ഈ സമയത്ത് സേതുവും പല്ലവിയും മയൂരിയും മേലേടത്തേക്കും എത്തി വേണുഗോപാലിനെ കാണാനായിട്ട്.
മേലേടത്തേക്ക് പോയി വേണുഗോപാൽ സാറിനോട് സംസാരിക്കാം, പ്രശ്നങ്ങൾ സോൾവ് ആകും എന്നാണ് അവരുടെയും തീരുമാനം. എന്നാൽ ഋതു വന്നത് പാടെ തന്നെ വലിയ പൊട്ടിത്തെറിയാണ് അവിടെ അവിടെ ഉണ്ടായത്. രാജലക്ഷ്മി വിചാരിച്ചതുപോലെയൊന്നും അല്ല കാര്യങ്ങൾ സംഭവിച്ചത്. എന്നാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? രാജലക്ഷ്മി ഋതുവിനോട് സംസാരിച്ചുവെങ്കിലും രാജലക്ഷ്മി വിചാരിച്ചതുപോലെയൊന്നും കാര്യങ്ങൾ നടന്നില്ല. ഋതു ഇന്ദ്രനോട് ക്ഷമിക്കാനോ ഇന്ദ്രനെ തിരികെ ഭർത്താവായി സ്വീകരിക്കാനോ ഒന്നും ഋതു തയ്യാറല്ല. നല്ല വാശിയിലും ദേഷ്യത്തിലുമാണ് ഋതു. തന്റെ ജീവിതത്തിൽ നിന്നും ഇന്ദ്രനെ ഒഴിച്ചു വിട്ട് ഇന്ദ്രനെ ഒഴിഞ്ഞു പോയതിൽ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ഋതു. ഇനി ഇന്ദ്രന്റെ ഇന്ദ്രന്റെ കൂടെ ജീവിക്കുകയോ അല്ലെങ്കിൽ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകേണ്ട ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിനേക്കാളും നല്ലത് മരണമാണെന്നാണ് ഋതു ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇന്ദ്രന്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്നു എന്നുള്ള ഒരു ഒരൊറ്റ കാര്യം മാത്രമേ ഇപ്പൊ താൻ ചെയ്യുന്നുള്ളൂ തെറ്റ്. അല്ലാതെ ഇന്ദ്രനെ ഇനി സ്വീകരിക്കാനും പറ്റത്തില്ല, ഇന്ദ്രന്റെ ഭാര്യയായി ജീവിക്കാനും പറ്റത്തില്ല, മറിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ താമസിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ താൻ ആത്മഹത്യക്ക് ചെയ്യും, അല്ലാതെ താൻ ജീവിച്ചിരിക്കത്തില്ല എന്ന് പൂർണിമയോട് ഋതു പറയുകയും ചെയ്തു. പൂർണിമയ്ക്ക് സങ്കടമുണ്ട്, തന്റെ മകളുടെ ജീവിതം ഇങ്ങനെ ഒരു വലിയൊരു ദുരന്തത്തിലേക്ക് പോയതിന് പൂർണിമയ്ക്ക് ഒരുപാട് സങ്കടമുണ്ട്. പക്ഷെ എന്ത് ചെയ്യണമെന്ന് പൂർണിമയ്ക്കും അറിയത്തില്ല. എന്നാൽ വേണുഗോപാലിനോട് സംസാരിച്ചപ്പോ ലക്ഷ്മി കാരണമാണ് തന്റെ മകളുടെ ജീവിതം തകർന്നു പോയത്, അതിലാണ് വേണുഗോപാലിന് ഒരുപാട് സന്തോഷം. അങ്ങനെ ലക്ഷ്മി കാരണം തന്റെ മകളുടെ ജീവിതം തകർന്നു പോയത് കൊണ്ട് തന്നെ തന്റെ മകളുടെ വിവാഹം നടന്നു കഴിഞ്ഞാൽ മാത്രമേ ലക്ഷ്മിയെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരത്തുള്ളൂ എന്നുള്ള ഒരു വാശിയിലാണ് വേണുഗോപാൽ. അപ്പോൾ സേതു വേണുഗോപാലിനോട് പറയുകയും ചെയ്തു, ഇന്നേക്ക് മുപ്പതാം നാൾ, ഇനി മുപ്പത് ദിവസത്തിനകം തന്നെ ആ മയൂരിയുടെയും മയൂരി സ്നേഹിക്കുന്ന, അതായത് മയൂരി സ്നേഹിച്ച ശ്രീകാന്തിനുമൊപ്പം മയൂരിയുടെയും ശ്രീകാന്തിന്റെ വിവാഹം ഞാൻ നടത്തിയിരിക്കും. അങ്ങനെ മുപ്പത് ദിവസത്തിനകത്ത് വെച്ച് ഞാൻ അവരുടെ രണ്ടുപേരുടെ വിവാഹം നടത്തി കഴിഞ്ഞാൽ ലക്ഷ്മിയെ മേലെടുത്തേക്ക് കൊണ്ടുവരാമെന്നും തന്റെ ഭാര്യയായി തന്നെ അവള് ഇവിടെ തുടരുമെന്നും വേണുഗോപാലും സേതുവിനോട് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോ തന്റെ അമ്മയെ തിരികെ കൊണ്ടുവരാനായിട്ട് വേണുഗോപാലിന്റെ ആ ഒരു വാശി, അതായത് വേണുഗോപാലിന്റെ ആ ഒരു വെല്ലുവിളി സേതു സ്വീകരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ തന്റെ മകളുടെ ജീവിതം സുരക്ഷിതമാക്കാനായിട്ടും പൂർണിമയും ശ്രമിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി എങ്ങനെയായിരിക്കും സേതുവിന്റെയും പല്ലവിയുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി അവർ നേരിടാൻ പോകുന്നത്? അതുമാത്രമല്ല, ആ പൊന്നുമടത്തിൽ മാധവമേനോന്റെ ആ ഒരു മരണം അന്വേഷിക്കാനായിട്ട്, കേസ് അന്വേഷിക്കാനായിട്ട് ഇപ്പോൾ മറ്റൊരാൾ കൂടി പൊന്നുമടത്തിലേക്ക് എത്തുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.